കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭരണഘടനാ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. നെല്ലിമറ്റം കോൺഗ്രസ് ഓഫീസിൽ നടന്ന പരിപാടി കോതമംഗലം നഗരസഭാ മുൻ ചെയർമാൻ കെ പി ബാബു ഉദ്ഘാടനം ചെയ്തു. കവളങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഭരണഘടനാ സംരക്ഷണ സദസ്സ് നെല്ലിമറ്റം കോൺഗ്രസ് ഓഫീസിൽ കോതമംഗലം നഗരസഭാ മുൻ ചെയർമാൻ കെ പി ബാബു ഉദ്ഘാടനം ചെയ്തു. ലോകമാദരിക്കുന്ന ഇന്ത്യൻ ഭരണഘടന തകർക്കാനും ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം തുടങ്ങിയ സുപ്രധാന തത്വങ്ങളെ തൂത്തെറിയാനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ ഗൂഢനീക്കം കരുതിയിരിക്കണമെന്ന് കെ പി ബാബു പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ് ഭരണഘടനയുടെ ആമുഖം വായിച്ചു. ഷൈജൻ ചാക്കോ, K C Mathew, James Korampel, Peter Mathew, Hansi Paul, K E Kasim, C J Eldhose, Naseer Mullassery, P M Siddique, advocate P S A Kabeer, Benny Paul, Reena Joshi, Anas Muhammad, M C Ayyappan, Joby Jacob, Jaimon Jose, Raju Abraham, Keerampara panchayat president Mamachan Joseph എന്നിവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.